ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഈവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ അതൊന്നും നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. എത്ര ഡയമണ്ട് ആവുമെന്നൊന്നും അറിയത്തില്ല, പക്ഷേ ആ ഒരു സ്കിൻസ് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മാക് ടെന്നിൻ്റെയും അതുപോലെ തന്നെ എ സി ഐ ടിയുടെയും സ്കിൻസാണ്. ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു ഇവൻ്റായിട്ടാണ് ഈ ഒരു ഇവൻറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുള്ളത്. പതിനാല് ദിവസം ഈ ഒരു ഇവൻറ്റ് നമ്മുടെ ഗെയിമിൽ തന്നെ കാണും. സോ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അത് കിട്ടുമെന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ഞാൻ കുറച്ച് നോക്കി പറക്കൊക്കെ ചെയ്ത് ചെയ്യാൻ പോകുന്നൊരു സാധനമാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക സ്പിൻ ചെയ്യുന്നതിന് മുമ്പൊക്കെ. ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാക്ടണിൻ്റെ സ്കിൻ ഈ ഒരു സ്കിന്നാണ്. അത്യാവശ്യം നല്ല സ്കിന്ന് തന്നെയാണ്. സിൽവർ ഇറിഡൻസൻസ് എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അത്യാവശ്യം നല്ല പോപ്പുലറായിട്ടൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കെന്താ ഇഷ്ടപ്പെട്ടത് മാക്ടണിലാണെങ്കിൽ ഈ ഒരു സാധനം, അതുപോലെ എം എം എയ്റ്റീൻ അല്ല, ഇത് കാണാൻ എനിക്ക് എം എയ്റ്റീൻ പോലെയൊക്കെ തോന്നുന്നുണ്ട്. എ സി എയ്റ്റിയിൽ ഒരു റെഡ് വരുന്നുണ്ട്, അതുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഞാൻ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ എ സി ടിയുടെ skin correct M eighteen eighty seven ആയിട്ട് തോന്നിയത് ആരൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് കറക്റ്റായിട്ട് അതുപോലെയാണ് തോന്നിയത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ നാല് മെയിനായിട്ടുള്ള റിവാർഡ് കൊടുത്തിട്ടുണ്ട്. രണ്ട് എ സി ടിയുടെ സ്കിന്നും രണ്ട് മാക്ടണിൻ്റെ സ്കിന്നും നമുക്ക് മെയിൻ റിവാർഡായിട്ട് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ബാക്കി ടോക്കൺസ് കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നൂറൊക്കെ ഉണ്ട്. ആ ഒരു നൂറ് കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് ഞാനിവിടെ സ്പിൻ ചെയ്യാൻ പോകുന്നത്. കാരണം എൻ്റെ ആകെ അമ്പത്താറ് ടോക്കണേ ഉള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ മൈൻസൈ എന്ന് പറയുന്നത് ഈ ഒരു മാക്ടണിൻ്റെ ഡബിൾ ഡാമേജും സിംഗിൾ മാഗസീനുമാണ്. റീലോഡിങ് സ്പീഡ് എന്താണ് മൈനസ് ആണ്. സോ അത്ര വലിയ ഗുമ്മായിട്ടുള്ള സാധനമല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് ഡബിൾ റേഞ്ചും സിംഗിൾ ആർമർ പെനട്രേഷനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ആക്യുറസി ഡബിളും റേറ്റ് ഓഫ് ഫയർ സിംഗിളുള്ള ഇതാണ് ഏറ്റവും എബിലിറ്റി പരമായിട്ട് എനിക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്കിൻ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുകയാണെങ്കിൽ റീലോഡിങ് സ്പീഡ് ഡബിളും സിംഗിൾ ഡാമേജുമാണ്. അത് വലിയ ഗുമ്മായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ എ സി ഐ ടിയിൽ വരുമ്പോൾ ആർമർ പെനട്രേഷൻ ഡബിളും സിംഗിൾ റേഞ്ചുമാണ് ഈ ഒരു സ്കിന്നിന് വരുന്നത്. ഇത് അത്യാവശ്യം ഓപ്പിലായിട്ടുള്ള സ്കിന്നാണ്. പക്ഷേ കാണാൻ കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയത് എനിക്ക് ഈ ഒരു റെഡാണ്. അത്യാവശ്യം കൊള്ളാം. ഡബിൾ റേഞ്ചും സിംഗിൾ റേറ്റ് ഓഫ് ഫയറും വരുന്നുണ്ട്. സോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ഒരു സാധനമാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. മാഗസീനാണ് മൈനസ്. ഓക്കെ ഫൈൻ, നമുക്ക് നോക്കാം. റീലോഡിങ് സ്പീഡ് ഡബിളും ഡാമേജ് സിംഗിളുമാണ് ഈ ഒരു പർപ്പിൾ കളറിന് വരുന്നത്. ഇതും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എല്ലാ സ്കിന്നും കാണാൻ അത്യാവശ്യം ഗുമ്മുള്ള ഒരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചുക. ഈ ഒരു സ്കിൻസ് മാത്രമല്ല, നമുക്കിവിടെ റൂം കാർഡായാലും നെയിം ചേഞ്ച് കാർഡ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ടോക്കൺസ് കാര്യങ്ങൾ കൊടുത്ത് മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, നമുക്കിനി സ്പിന്നിലോട്ട് പോകാം. സ്പിന്നിൽ പോകുന്നതിന് മുമ്പ് ഇത് യൂണിവേഴ്സൽ ടോക്കൺ കൂടെയാണ് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കുന്നത്. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ ഇരുപത് അടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് കിട്ടുന്നതെന്ന്. എൻ്റെ മോനെ ഗൈസ്, ഏറ്റവും കൂടുതൽ മാക്ടണിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്കിന്ന് തന്നെയാണ്. അവർ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ ഈ ഒരു മാക്ടണിൻ്റെ സ്കിന്ന് എനിക്ക് പെർമനൻ്റായിട്ട് തന്നിട്ടുണ്ട്. എനിക്ക് പ്രാന്തായതാണോ ഗെറനയ്ക്ക് പ്രാന്തായതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരു സ്കിന്ന് പെർമനൻ്റായിട്ട് ഫ്രീ ആയിട്ട് അല്ല ഇരുപത് ഡയമണ്ട് കൊടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇരുപത് ഡയമണ്ടിന് ഇത് വേർത്താണോ ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഒരു ട്രിക്ക് ഞാൻ യൂസ് ചെയ്യാൻ ശ്രമിച്ചതായിരുന്നു, പക്ഷേ I don't know, ഫസ്റ്റേ അത് കിട്ടുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാലും ഈ ഒരു ഇവൻറ്റിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞാൽ ഈ ഒരു ഇവൻറ്റ് മാക്സിമം സിംഗിൾ സ്പിന്നിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, സോ സിംഗിൾ സ്പിന്ന് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാൻ അത്യാവശ്യം നോക്കിയ ഇത് വെച്ചിട്ട് ഇത് സിംഗിൾ സ്പിന്നിൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുമാത്രമല്ല ടോക്കൺസും എക്സ്ട്രാ കിട്ടാൻ ചാൻസ് കൂടുതൽ സിംഗിൾ സ്പിന്നാണ്. അങ്ങനെ എൻ്റെ ഇത്രയും എന്താണ് ഡയമണ്ട് മുടക്കാൻ പോകുന്നതിൽ ആദ്യം തന്നെ ഒരു വേർത്തായിട്ടുള്ള സാധനം കിട്ടിയതുകൊണ്ട് തന്നെ ഇനി ധൈര്യമായിട്ടൊരു ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ട് നമുക്ക് സ്പിൻ ചെയ്യാനായിട്ട്. അടുത്തതിൽ എന്തായാലും ഒരു ടോക്കൺ തന്നെയാണ് കിട്ടിയത്, സ്വാഭാവികം. ഇനി എന്തായാലും ഒരു ടോക്കൺ വെച്ചായിരിക്കും കിട്ടാൻ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. സിംഗിൾ തന്നെയാണ് ഞാൻ ഇവിടെ അടിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് രണ്ട് സിംഗിളൂടെ അടിച്ചിട്ട് നമുക്ക് ഇരുന്നൂറ് അടിച്ച് നോക്കാം കിട്ടുമോ ഇല്ലെന്ന്. ഇരുന്നൂറ് ചാൻസ് കുറവാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. സിംഗിൾ സ്പിൻ തന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. എനിക്കിതിലൊരു എ സി ടിയുടെ സ്കിന്നൂടെ എടുക്കണമെന്നുണ്ട്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതിലൊരു മാക്ടണും എ സി ടി എടുക്കണം. പക്ഷേ ഈ ഒരു ഇവൻ്റ് ആണെന്ന് അറിഞ്ഞപ്പം എന്തായാലും ഒരെണ്ണമെങ്കിലും എടുത്താൽ മതി എന്നായി. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ഇരുപതിൻ്റെ ഒരു സ്പിന്നൂടെ അടിച്ച് കിട്ടിയിട്ടില്ല. എന്തായാലും നമുക്ക് ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ ചെയ്ത് നോക്കാം. കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു എന്താണ് ഗ്യാരണ്ടിയും ഇല്ല. എന്നാൽ പോലും നമ്മൾ സ്പിൻ ചെയ്യുന്നുണ്ട്. എല്ലാം സിംഗിൾ സിംഗിൾ സിംഗിളാണ് കിട്ടുന്ന ടോക്കൺസ്. സോ ഈ ഒരു യൂണിവേഴ്സൽ ടോക്കൺസ് നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ ഈസി ആയിരിക്കും. ഞാനൊരു അമ്പത്താറെണ്ണം ഓൾറെഡി വന്ന ഈവൻസിൽ കറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്കിവിടെ പതിനാല് ടോക്കൺ ഇരുന്നൂറ് ഡയമണ്ട് കൊടുത്തപ്പോൾ കിട്ടിയുള്ളൂ. വൻ നഷ്ടമാണ് ആ ഒരു ഇരുന്നൂറ്. സോ എന്തായാലും നമ്മളൊരു സിംഗിൾ ഒരു അഞ്ചെണ്ണം കൂടെ അടിച്ചിട്ട് നമുക്ക് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാം. കാരണം നാനൂറ് ഡയമണ്ടിന് വർത്തായിട്ടൊരു സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. സോ നമ്മളിനി അത് വിടാൻ പോവുകയാണ് ഈ ഒരു ഇവൻറ്റ്. എന്തായാലും നമ്മൾ നോക്കാൻ രണ്ട് ടോക്കൺ കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇരുപത് ഡയമണ്ട് രണ്ട് ടോക്കൺ ഓക്കെയാണ്. ഇനി തൊണ്ണൂറ് ഡയമണ്ട് ഉണ്ട്. സോ നമ്മൾ ഇരുപതിൻ്റെ തന്നെ സ്പിൻ ചെയ്യുകയാണ്. നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഇതുമില്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ല. നമുക്കിവിടെ മൂന്ന് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ പറയുകയാണ്, സിംഗിൾ സ്പിൻ നിങ്ങൾക്ക് കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കും, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. സിംഗിൾ സ്പിന്നിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല സാധനങ്ങൾ ഉറപ്പായിട്ട് കിട്ടും. ഓക്കെ, ജസ്റ്റ് ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇനി നമ്മളിവിടെ മുപ്പത് ടോക്കണേ ഉള്ളൂ. ഈ ഒരു സ്പിന്ന് നോക്കുവാണെങ്കിൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഒരു മുപ്പ മുപ്പത് ടോക്കൺ ഉണ്ട്, സോറി ഡയമണ്ട് ഉണ്ട്. സോ ഇരുപത് ലാസ്റ്റ് സ്പിന്നാണ്. ഇതോടെ ഞാൻ ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. നിർ ഡേയ് എപ്പോഴാ ഗൈസ്, അങ്ങനെ ലാസ്റ്റ് ഇരുപതിൻ്റെ സ്പിന്നിൽ നമുക്ക് എ സി ടിയുടെ സ്കിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഈവൻറ്റ് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. എനിക്ക് ഓൾറെഡി കയറാൻ രണ്ട് സ്കിന്നും തന്നിട്ടുണ്ട്. മാക്ടണിൻ്റെ ആയാലും എ സി ടിയുടെ ആയാലും സ്കിന്ന് തന്നിട്ടുണ്ട്. അതും ആ റെഡ് തന്നെ എനിക്ക് കിട്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ സാധനം തന്നെ എനിക്ക് കിട്ടുകയും ചെയ്തു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ ഈ ഈവൻറ്റ്. യെസ്, അൺഎക്സ്പെക്റ്റഡ് ആണ്. ഭയങ്കരമായിട്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു രണ്ട് സ്കിന്നും. ആ രണ്ട് സ്കിന്ന് എനിക്ക് കിട്ടുകയും ചെയ്തു. അതും എക്സ്ചേഞ്ച് പോലും അല്ല ഞാൻ അടിച്ചത്, ഇരുപതിൻ്റെ സ്പിന്ന് തന്നെയാണ് കിട്ടിയത്. സോ നിങ്ങൾ മാക്സിമം ഇരുപതിൻ്റെ സ്പിന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ഉള്ള റിവാർഡ്സ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കുമുണ്ട്. സോ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കിട്ടുവാണെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ഇടുക, കമൻറ്റ് ഇട്ടാൽ മതി. അത്യാവശ്യം ഒ പിയിലായിട്ടുള്ള രണ്ട് സ്കിന്ന് നമുക്കിപ്പോൾ തന്നെ എത്ര നാനൂറ് ഡയമണ്ടിന് നമുക്ക് പെർമനൻ്റ് ആയിട്ട് രണ്ട് സ്കിന്ന് ഗൈസ്, ഒന്നും പറയില്ല. ഒരു മാക്ടണിൻ്റെ ഒരു കിഡിലൻ സ്കിന്നും എ സി ടിയുടെ വേറെ ലെവൽ സ്കിന്നും രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സാധനങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ മാക്ടണിൻ്റെ കുറേ കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്കിന്ന് നമ്മുടെ ആ ഒരു സാധനമായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു എന്താണ് എനിക്ക് കിട്ടിയ ആ ഒരു സാധനം തന്നെയായിരുന്നു. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഈ ഈവൻറ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഡയമണ്ട് ഉള്ളവർ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് നോക്കാം എങ്ങനെയാണ് എ സി ടിയുടെ ആ ഒരു ലുക്ക് കാര്യങ്ങളെന്ന്. ഇവിടെ ആട്രിബ്യൂഷൻസ് നോക്കുവാണെങ്കിൽ എന്താണ് വേറെയും കുറേ എ സി ടി സ്കിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിലെല്ലാം റേറ്റ് ഓഫ് ഫയർ സിംഗിളൊക്കെ ഉള്ള സ്കിൻസൊക്കെ ഉണ്ട്. പക്ഷേ സ്കിന്നിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഇത് ഓഹോ വേറെ ലെവൽ ഗൈസ്, ഒന്നും പറയില്ല. ഡബിൾ റേഞ്ചും സിംഗിൾ റേറ്റ് ഓഫ് ഫയറുമാണ് ഈ ഒരു എന്താണ് സ്കിന്നിന് വരുന്ന ആട്രിബ്യൂഷൻസ്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് കിട്ടിയ രണ്ട് സ്കിൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് നോക്കാം. എൻ്റെ ഒരു കോമ്പിനേഷൻ ഡ്രസ്സ് ഇടണമെന്നുണ്ട്, അതൊക്കെ ഇനി തപ്പിയെടുക്കണമെങ്കിൽ കുറേ സമയം എടുക്കും. വേണ്ട, നമുക്ക് അടുത്ത ഈ ഒരു എന്താണ് മാക്ടണിൻ്റെ സ്കിന്നിലോട്ട് പോകാം. മാക്ടണിനും അത്യാവശ്യം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്കിൻ തന്നെ നമുക്ക് കിട്ടി. സോ നമുക്ക് അതുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം. എനിക്ക് വേറെ സ്കിൻസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ ഇത് നോക്കുകയാണെങ്കിൽ ഡബിൾ റേഞ്ചും സിംഗിൾ ആർമർ പെൻട്രേഷനുമാണ് അത്യാവശ്യം ഒപ്പിലൊരു സാധനം. ഇതും double range single armour പെൻട്രേഷനാണ് ആണെങ്കിൽ പോലും, സോറി ആക്യുറസി ആണെങ്കിൽ പോലും ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്കിന്നായിരുന്നു. ആ സമയത്ത് വന്നപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല, അതായത് റോയൽ വഴി എന്താ വന്നത്. സോ ഞാൻ എടുത്തില്ല. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഒപ്പിലവിടെ രണ്ട് സ്കിന്ന് നമുക്ക് നാനൂറ് ഡയമണ്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു സാധനം എടുത്തോ ഇല്ലയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. ഉടനടി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് മാത്രം നമ്മളിവിടെ ഈ ഒരു കോമ്പിനേഷനായിട്ട് ഇടാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു ഡ്രസ്സ് ചേരുന്നുണ്ട്. പക്ഷേ ആ ഒരു കുട്ടി ഡ്രസ്സ് എനിക്ക് എന്താണ് അത്ര വലിയ കംഫർട്ടായിട്ട് തോന്നുന്നില്ല. നമുക്ക് ആ ഒരു ഹെയർ കൂടെ വെച്ച് നോക്കാം. ഇതൊക്കെ ഗറനയുടെ പുതിയ പുതിയ കോസ്റ്റ്യൂംസാണ് ഗൈസ്. കാണുമ്പം ചിരി വരുമെങ്കിലും വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഇരുപതിൻ്റെ സ്പിന്ന് ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും എന്താണ് മറ്റൊരു വീഡിയോ കാണുന്നത് വരെ bye bye guys, love you all, take care.